പൊതുമാപ്പ് ആരംഭിച്ച രണ്ടാം ദിവസവും യു എ ഇയിലെ മിക്ക സേവന കേന്ദ്രങ്ങളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ആദ്യ ദിവസം തന്നെ ആയിരത്തിലധികം അപേക്ഷകളിൽ തീർപ്പുണ്ടായി. രണ്ടാം ദിവസവും അപേക്ഷകരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ദുബായിലെ വിവിധ കേന്ദ്രങ്ങളിൽ അപേക്ഷകരുടെ നീണ്ട നിരയാണ് കാണുന്നത്. എന്നാൽ അബുദാബിയിൽ ആപേക്ഷികമായി അപേക്ഷകരുടെ എണ്ണം കുറവാണ്. കുറഞ്ഞ ആളുകൾ മാത്രമാണ് രണ്ടു ദിവസങ്ങളിലായി ഇവിടെ സെന്ററുകളിലെത്തുന്നത്. യു എ ഇയിൽ പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി താമസം നിയമവിധേയമാക്കുന്നവർക്ക് ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളുമായി വിവിധ കമ്പനികൾ. ഞായറാഴ്ച പൊതുമാപ്പ് ആരംഭിച്ച സാഹചര്യത്തിലാണ് കമ്പനികൾ അവസരങ്ങളുമായി എത്തുന്നത്. ദുബായ് അൽ അവീർ സെന്ററിൽ പൊതുമാപ്പ് നടപടികൾക്കൊപ്പം തന്നെ സ്പോട്ട് ഇന്റർവ്യൂകളും സജീവമായിരുന്നു. പതിനഞ്ചിലധികം കമ്പനികൾ സ്പോട്ട് ഇന്റർവ്യൂ നടത്തിയതായി G D R F A വ്യക്തമാക്കി. ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയാണ് പൊതുമാപ്പിനുള്ള അവസരം. അബുദാബിയിൽ കടൽക്കൂട് മത്സ്യകൃഷിയുമായി പരിസ്ഥിതി ഏജൻസി. ദഫ്ര മേഖലയിലെ ഡെൽമ ദ്വീപിലാണ് പദ്ധതി നടപ്പാക്കിയത്. ആവശ്യമായ ശാസ്ത്രീയ പഠനങ്ങൾക്ക് ശേഷമാണ് പദ്ധതി നടപ്പാക്കുന്നത്. പരിസ്ഥിതി നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിലാണ് പദ്ധതി പ്രായോഗികമാക്കുക. കടൽ മത്സ്യങ്ങൾക്ക് വിപണിയിൽ ആവശ്യക്കാർ വർദ്ധിച്ച സാഹചര്യത്തിൽ മത്സ്യലഭ്യത ഉറപ്പുവരുത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. വർഷത്തിൽ നൂറ് ടൺ മത്സ്യങ്ങൾ ലഭിക്കുന്ന ആറ് കടൽക്കൂടാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അഞ്ച് ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് എം പോക്സിനുള്ള വാക്സിൻ നൽകുമെന്ന് യു എ ഇ. ദക്ഷിണാഫ്രിക്ക, Nigeria, Congo, Ivory Coast, Cameroon എന്നീ രാജ്യങ്ങൾക്കാണ് വാക്സിൻ നൽകുക. President Sheikh Mohammed bin Zayed Al നഹ്യാന്റെ ഉത്തരവിനെ തുടർന്നാണിത്. ഈ രാജ്യങ്ങൾ അതിജീവനത്തിന് വെല്ലുവിളി നേരിടുന്ന സാഹചര്യത്തിലാണ് യു എ ഇയുടെ സഹായഹസ്തം. പ്രകൃതി ദുരന്തങ്ങൾ നിരീക്ഷിക്കാൻ പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം പ്രഖ്യാപിച്ച് യു എ ഇ. ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും വിദേശകാര്യ മന്ത്രാലയവും ചേർന്നാണ് പ്രഖ്യാപനം നടത്തിയത്. ഏർലി വാർണിംഗ് ഫോർ ഓൾ എന്നാണ് പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന് നൽകിയിരിക്കുന്ന പേര്. രാജ്യത്ത് കാലാവസ്ഥാ വ്യതിയാനങ്ങളിൽ മാറ്റങ്ങൾ വരികയാണെങ്കിൽ അടിയന്തര ഘട്ടങ്ങളിൽ ഇത് സഹായകമാകും. അപകട സാധ്യത മുൻകൂട്ടി മനസ്സിലാക്കി സമഗ്രമായ പ്രതികരണ പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും ഇതുവഴി സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട കരാറിൽ വിദേശകാര്യ മന്ത്രാലയവും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും ഒപ്പുവച്ചു. യു എ ഇയിലെ മസാഫിയിലുണ്ടായ ഭൂചലനം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഞായറാഴ്ച രാവിലെ ഏഴ് അമ്പത്തിമൂന്നിനാണ് നേരിയ തോതിൽ ഭൂചലനമുണ്ടായത്. ദേശീയ കാലാവസ്ഥാ ഭൂകമ്പ നിരീക്ഷണ കേന്ദ്രം രണ്ട് ദശാംശം മൂന്ന് തീവ്രതയാണ് രേഖപ്പെടുത്തിയത്. ഒന്ന് ദശാംശം ആറ് കിലോമീറ്റർ ആഴത്തിൽ അനുഭവപ്പെട്ട ഭൂകമ്പത്തെ തുടർന്ന് ചിലയിടങ്ങളിൽ നേരിയ പ്രകമ്പനമുണ്ടായിരുന്നു. ഒമാന് ആശങ്കപ്പെടേണ്ട സാഹചര്യം ഒഴിവായി. അസ്ന ചുഴലിക്കാറ്റ് അതിതീവ്ര ന്യൂനമർദ്ദമായി ദുർബലപ്പെട്ടതായി ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. പടിഞ്ഞാറ് ദിശയിലാണ് കാറ്റിന്റെ സഞ്ചാരം. ഇത് അടുത്ത മണിക്കൂറുകളിൽ തെക്കൻ ഷെർഗിയ തീരത്ത് നിന്ന് അകന്ന് ന്യൂനമർദ്ദമായി ദുർബലമാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി. ഖത്തറിൽ സ്വകാര്യ മേഖലയിൽ സ്വദേശിവൽക്കരണം നടപ്പാക്കുന്നു. അമീർ Sheikh Tamim bin Hamad Al Thani പുതിയ നിയമത്തിന് അംഗീകാരം നൽകി. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച് ആറുമാസത്തിനു ശേഷം നിയമം പ്രാബല്യത്തിൽ വരുമെന്നാണ് റിപ്പോർട്ടുകൾ. സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളിലും കമ്പനികളിലും സ്വദേശികളായ തൊഴിലാളികളുടെ പങ്കാളിത്തം ഗണ്യമായി വർദ്ധിപ്പിക്കാനും സ്വദേശികൾക്ക് പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാകാനും ലക്ഷ്യമിട്ടാണ് പദ്ധതി.